സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ്. ആഗോള വിപണിയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും ആഭ്യന്തര വിപണിയിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സർവകാല റെക്കോർഡിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് രാജ്യത്തെ സ്വർണ്ണവില. വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് ഏറിയിരിക്കുന്ന സമയത്താണ് വില കുതിക്കുന്നത്. വിവാഹ സീസൺ കൂടാതെ ഓണം, മഹാനവമി, ദീപാവലി തുടങ്ങിയ ഉത്സവ സീസണുമാണെന്നതിനാൽ സ്വർണ്ണവില തകൃതിയായി നടക്കുന്ന സമയമാണിത്. ഇതിനിടെയാണ് വില കൂടിയിരിക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണെന്നതിൽ സംശയമില്ല. സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണത്തിന്റെ ഗ്രാം, പവൻ നിരക്കുകൾ ഇങ്ങനെയൊക്കെയാണ്. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് പതിനഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്ന ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ച് രൂപയായി വർദ്ധിച്ചു. ഓഗസ്റ്റ് പത്തിന് ശേഷമുള്ള സ്വർണത്തിന്റെ ഏറ്റവും ഉയർന്ന ഗ്രാം വിലയാണിത്. പവൻ സ്വർണത്തിന് നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്ന പവൻ വില ഇന്ന് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിലേക്കെത്തി. പതിനെട്ട് ദിവസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക്. അതേസമയം ആഗോള വിപണിയിൽ യു എസ് പണപ്പെരുപ്പ് ഡേറ്റ പുറത്തുവരുന്നതിന് മുന്നോടിയായി അന്താരാഷ്ട്ര ബുള്ളിയൻ വിലയിലെ നഷ്ടം കണക്കിലെടുത്ത് മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ വ്യാഴാഴ്ച സ്വർണ്ണവില താഴ്ന്നു, വെള്ളിവില ഉയർന്നു. ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് പാതയെക്കുറിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാക്കുന്ന യു എസ് സാമ്പത്തിക ഡേറ്റയ്ക്കായി വിപണി പങ്കാളികൾ കാത്തിരുന്നതിനാൽ സ്വർണ്ണവില സ്ഥിരമായി തുടർന്നു. ഓഗസ്റ്റ് പതിനൊന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ ശേഷം സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് ഒൻപത് ഒന്ന് ഡോളറായി തുടർന്നു. ഡിസംബർ ഡെലിവറിയുടെ യു എസ് സ്വർണ്ണ ഫ്യൂച്ചറുകൾ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് പൂജ്യം ഡോളറായി തുടർന്നു. യു എസ് ഫെഡിന്റെ മുൻഗണനാ പണപ്പെരുപ്പ അളവുകോലായ U S personal consumer expenditures വില സൂചിക വെള്ളിയാഴ്ച പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. അതിനാൽ സ്വർണ്ണവില രണ്ടാഴ്ചത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് കുറഞ്ഞു. എന്നിരുന്നാലും യു എസ് ഭരണകൂടവും ഫെഡറൽ റിസർവും തമ്മിലുള്ള രാഷ്ട്രീയവും സ്ഥാനപരവുമായ അനിശ്ചിതത്വത്തിന്റെ പിന്തുണയോടെ സ്വർണം അധികം താഴേക്ക് വീണിട്ടില്ല. അതേസമയം ഏഷ്യൻ ഡിമാൻഡ് ഉറച്ചു നിൽക്കുന്നുണ്ടെന്നും ഹോങ്കോങ് വഴിയുള്ള ചൈനയുടെ മൊത്ത സ്വർണ്ണ ഇറക്കുമതി ജൂണിനെ അപേക്ഷിച്ച് ജൂലൈയിൽ നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് എട്ട് ശതമാനം വർദ്ധിച്ചുവെന്നും മാസം തോറും ഇരട്ടിയിലധികം വർദ്ധിച്ചുവെന്നുമാണ് റിപ്പോർട്ട്. അടുത്ത മാസം നടക്കുന്ന ഫെഡിന്റെ പോളിസി മീറ്റിംഗിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത എൺപത്തെട്ട് ശതമാനത്തിൽ കൂടുതലാണെന്ന് വിപണി പറയുന്നു.
Subscribe to One India and never miss an update.